നമസ്കാരം. BJP പ്രവേശനത്തിന്റെ സൂചന വീണ്ടും നൽകി CPM മുൻ MLA AS Rajendran. CPM തന്നെ ഉപദ്രവിക്കുന്ന നയം തുടരുകയാണ്. ഇത് മറികടക്കാൻ വേണ്ടി വന്നാൽ BJP പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നതെന്നും അങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CPM-ൽ നിന്ന് താൻ നേരിടുന്ന പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനിറങ്ങാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കി. പ്രാദേശിക നേതാക്കളെയാണ് രാജേന്ദ്രൻ കൂടുതലായി കുറ്റപ്പെടുത്തുന്നത്. മൂന്നാറിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് എസ് രാജേന്ദ്രൻ പറയുന്നത്. ഉപദ്രവിക്കരുതെന്ന് പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും ഇടത് സർക്കാർ തനിക്കും ഭാര്യയ്ക്കുമെതിരെ കേസുണ്ടാക്കി മക്കളെയും ഭാര്യയും സംരക്ഷിക്കാത്തവരുടെ ജീവിതം ജീവിതമല്ല എന്നും രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കൂടെയുള്ളവരുടെ സംരക്ഷണമാണ് പ്രധാനം. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെന്നും അതെല്ലാം ഇപ്പോഴും അപമാനമായി തുടരുകയാണെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. ഒപ്പം നിൽക്കുന്നവരെയും ആക്രമിച്ചു. ഇവരെയെല്ലാം സംരക്ഷിക്കാൻ ഭാവിയിൽ ലഭ്യമാകുന്ന ഏത് സഹായവും സ്വീകരിക്കുമെന്നും എസ് രാജേന്ദ്രൻ വെളിപ്പെടുത്തി. പ്രകാശ് ജാവദേക്കറെ കണ്ടപ്പോൾ തന്നെ BJPയിലേക്ക് ക്ഷണിച്ചതായി രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. എപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചതായും രാജേന്ദ്രൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.